എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ രേവതിയുടെ സച്ചിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പ് ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. എല്ലാ ദിവസവും ഉച്ചയ്ക്ക് ഒരു ഒന്നര രണ്ട് മണിക്കുള്ളിൽ തന്നെ പിറ്റേ ദിവസത്തെ രേവതിയുടെ സച്ചിയുടെ വിശേഷങ്ങളൊക്കെ ചാനലിനകത്ത് ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. മറക്കാതെ എല്ലാവരും കയറി കാണണേ. ഇതെല്ലാ ദിവസവും പറയുന്നത് എന്താന്ന് വെച്ചാൽ പുതിയതായിട്ട് വന്ന് കാണുന്ന ആൾക്കാരുണ്ടായിരിക്കും, അപ്പൊ അവർക്ക് അറിയില്ല കേട്ടോ, അതുകൊണ്ടാ. അപ്പൊ ആർക്കും ഇതൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷം നമ്മൾ കാണുന്നേ, ചന്ദ്രമതിക്ക് ശ്രുതി പണം കൊടുക്കുന്നത് അവിടെ നിന്നിട്ട് ശ്രുതി കാണുന്നുണ്ട്. പിന്നീട് ശ്രുതി അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേനും ശ്രുതി ചന്ദ്രമതിയുടെ അടുത്തേക്ക് വരുവാണ്. എന്നിട്ട് പറഞ്ഞു, അമ്മേ എനിക്ക് കുറച്ച് പണം വേണമെന്ന് പറയാം. പണോ എന്തിന്? അമ്മേ എനിക്ക് ഡെയിലി പോ പോയിട്ട് വരാനായിട്ട് വണ്ടി പൈസ വേണ്ട, അതില്ലാന്ന് പറയാ. എടാ നീ ഇങ്ങനെ ഡെയിലി വന്ന് എന്നോട് പൈസ ചോദിച്ചാൽ ഞാൻ എവിടെ നിന്ന് തരാനാ? എന്റെ വല്ല പണമുണ്ടോ? നിന്റെ അച്ഛന് വല്ലപ്പോഴും കിട്ടുന്ന പെൻഷൻ അതൊക്കെ വെച്ചാൽ ഞാൻ കാര്യങ്ങളൊക്കെ ഓടിച്ചോണ്ട് പോന്നേ. നിനക്കിത് വല്ലതും അറിയണോ? അമ്മ അങ്ങനെ പറയരുത് അമ്മേന്ന് പറയണം. ദേ പോയിക്കോട്ടോ, എന്റെ കയ്യിൽ അഞ്ചു പൈസ പോലും ഇല്ലെന്ന് പറയാ. അമ്മ കള്ളത്തരം പറയണ്ടെന്ന് പറയും. കള്ളത്തരം പറയണ്ടേ? അതെ ഞാൻ കണ്ടു അമ്മയുടെ പൈസ ഉണ്ടെന്ന് പറയണ. എവിടുന്ന്? ഇപ്പൊ ശ്രുതി കൊണ്ടുവന്ന് പണം തന്നില്ലേ നിൽക്കും. ഇതിന്റെ ഇടയ്ക്ക് നീ അതും കണ്ടോ? അപ്പൊ നിന്റെ കണ്ണ് ഞാൻ സമ്മതിച്ചു തന്നിരിക്കുന്നു കേട്ടോ. എന്നെ അമ്മ പ്ലീസ് അമ്മേന്ന് പറയും. അതെ ശ്രുതി കൊണ്ടുവന്ന് പണം തന്നിട്ടുണ്ടെങ്കിലേ നിനക്ക് ഞാൻ മുമ്പേ ബാമയുടെ കയ്യിൽ നിന്ന് കുറച്ച് പണം മേടിച്ചു തന്നില്ലേ, ബോണസ് കിട്ടിയ തുകയാന്ന് പറഞ്ഞോണ്ട്. അപ്പൊ അതൊക്കെ തിരിച്ചടക്കേണ്ട പൈസയല്ലേ? നീ ഇനിയെങ്കിലും പോയി എവിടുന്നേലും ഒരു ജോലി ഒപ്പിക്കടാ. എത്ര നാളെന്ന് വെച്ചാ ഇങ്ങനെ മുന്നോട്ട് പോന്നേ? ഇതെങ്ങാനും ഈ വീട്ടിൽ അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ എന്താ സംഭവിക്കാൻ പോകുന്ന അറിയാലോ. നീ ഞാനും കുടുങ്ങും. നിനക്ക് ജോലിയില്ലാത്ത കാര്യം അറിഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഒരു ഭൂകമ്പം തന്നെ ഉണ്ടാവും. ശ്രുതി നിന്നെ ഇട്ടിട്ട് പിന്നെ പോവും. പിന്നെ നീ പറഞ്ഞ് കൈയും കാലും ഇട്ട് അടിച്ച് നിലവിളിച്ചിട്ട് കാര്യമില്ല എന്നൊക്കെ പറയാണ്. പെട്ടെന്ന് ശ്രുതി പറഞ്ഞു, അമ്മ ഇങ്ങനെയൊന്നും പറയില്ല അമ്മേന്ന് പറയണ, പൈസ അമ്മേന്ന് പറയണ. പിന്നീട് ചന്ദ്രമതി കുറച്ച് പൈസ എടുക്കുവാണ്. അന്ന് കുറച്ച് കൊടുത്തു. അമ്മ ഇത്രയേ ഉള്ളോ? പിന്നല്ലാതെ. അതെ ഇതെനിക്ക് ആവശ്യമുള്ള പൈസയാ, നിനക്ക് തന്നിട്ട് കാര്യമില്ല. അതെ എല്ലാ ദിവസവും അങ്ങനെ തേരാപാരം നടന്നിട്ട് കാര്യമില്ല, എങ്ങനെയെങ്കിലും ഒരു ജോലി അന്വേഷിച്ച് കണ്ടെത്താൻ നോക്ക് എന്നൊക്കെ പറയാണ്. കിട്ടിയതിൽ ഓട്ടയാന്നുള്ള മട്ടില് ശ്രുതി പോവാണ്. ശ്രുതിക്ക് എന്തെന്നില്ലാത്ത സന്തോഷം തോന്നി, ഇത്രയെങ്കിലും കിട്ടിയല്ലോ, സമാധാനമായെന്നൊരവസ്ഥയെ പോവാണ്. പിന്നീട് വൈകുന്നേരമായി കഴിഞ്ഞപ്പം ചന്ദ്രമതിയും രവീന്ദ്രനും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ രാത്രിയായി കഴിഞ്ഞപ്പോ എല്ലാരും പോയി കിടന്നു. ആ സമയത്താണ് അങ്ങോട്ടേക്ക് സച്ചി വരുന്നത്. സച്ചി വന്നു കഴിഞ്ഞപ്പോഴത്തേനും രേവതി പറഞ്ഞു, സച്ചിയേട്ടൻ വാ, വന്നോ, കയറി വരാൻ പറഞ്ഞ് മുറിയിലേക്ക് കൊണ്ടുപോവാണ്. അങ്ങനെ കയറി കഥ കടിച്ചു. പെട്ടെന്ന് ചന്ദ്രമതി പറഞ്ഞു, കണ്ടില്ലേ രവിയേട്ടാ, വന്ന ഉടനെ കണ്ടില്ലേ, അവള് വിളിച്ചോണ്ട് പോയി കഥ കടച്ച് കണ്ടില്ലേ നിൽക്കുക. പിന്നെ എന്ത് ചെയ്യണം? അതെ നിനക്ക് ഉറങ്ങാനുള്ള സമയമല്ലേ, നീ കിടന്ന് ഉറങ്ങാൻ നോക്ക്. ഭർത്താവിനെ ഭാര്യ വിളിച്ചോണ്ട് കഥ കടച്ചാൽ എന്താ തെറ്റിരിക്കണമെന്ന് ചോദിക്കും. അവരുടെ മുറിയിലേക്കല്ലേ പോയത്, അല്ലാതെ വേറൊരിടത്തേക്കും അല്ലല്ലോ എന്ന് പറയണം. ചന്ദ്രമതിക്ക് ആ പട കട്ടക്കലിപ്പ, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അങ്ങനെ മുറി കൊണ്ടുപോയി കഥ അടച്ചിട്ട് സച്ചിയോട് രേവതി പറഞ്ഞു, അതെ ഒരു കാര്യമുണ്ടെന്ന് പറയാം. എന്താ? നമുക്ക് വീട്ടിൽ കുറച്ച് പൈസ കൊടുത്താലോന്ന് ചോദിക്കുക. പൈസ കൊടുക്കാനോ? അതിനെല്ലാ മാസം പൈസ കൊടുക്കുന്നുണ്ടല്ലോ.
സാധനം വാങ്ങിക്കോളെ. അതല്ല സച്ചിയേട്ടാ, പിന്നെ അമ്മയ്ക്ക് കുറച്ച് പൈസ കൊടുത്താലെന്ന് ചോദിക്കാം. അമ്മയ്ക്ക് എന്തിനാ ഇപ്പൊ പൈസ? അമ്മ എന്തെങ്കിലും പണത്തിന്റെ കാര്യം എന്തേലും പറഞ്ഞോ? അമ്മയ്ക്ക് എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടോന്ന് ചോദിക്കാം. അല്ല അതൊന്നും അല്ല. പിന്നെയോ ഇന്ന് ശ്രുതി കുറച്ച് പൈസ കൊടുത്തായിരുന്നു അമ്മയ്ക്ക്. പൈസ എന്തിന്? അതറിയില്ല, പോക്കറ്റ് മണിയോ അങ്ങനെ എന്തോ പറഞ്ഞു. അമ്മയുടെ ചെലവുകൾക്കെന്നും പറഞ്ഞോണ്ട്. എത്ര രൂപയാ കൊടുത്തേ? എത്രയാന്ന് അറിയത്തില്ല, ഒരു അയ്യായിരം രൂപ അങ്ങനെ എന്തോ പറയുന്ന കേട്ടു. കുറച്ച് നോട്ടുകെട്ടുകൾ ഉണ്ടായിരുന്നു പറയാം. ഓഹോ, അപ്പൊ അതിനകത്ത് എന്തോ ഒരു ട്വിസ്റ്റ് ഉണ്ടല്ലോ എന്ന് പറയണം. ഇത് അമ്മയ്ക്ക് ഭയങ്കര സന്തോഷമായി. അമ്മ പറയുകയും ചെയ്തു, എന്റെ മരുമോളാന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശ്രുതിനെ പുകഴ്ത്തി പറഞ്ഞു. അപ്പൊ എനിക്ക് ഭയങ്കര വിഷമമായെന്ന് പറയണം. അതിന് നീ എന്തിനാ വിഷമിക്കണേ? അതെ, അമ്മയ്ക്ക് പൈസ അവർ കൊടുത്തിട്ടുണ്ട്, അവരുടെ ഈ പൈസ ഉള്ളോണ്ടാ, നമുക്കങ്ങനെ അത്രമാത്രം പൈസയൊന്നും ഇല്ലോന്ന് പറയാം. എന്നാൽ സച്ചിയേട്ടാ പേടിക്കണ്ട, നിനക്ക് പേടിയുണ്ടോ? ഇനിയിപ്പൊ അതിന്റെ പേരിൽ അമ്മ നിന്നെ കുത്തി പറയുന്നത്. അമ്മ എന്തേലും പറഞ്ഞ നീ എന്നോട് പറഞ്ഞാ മതി, പറഞ്ഞ കേട്ടല്ലോ. ഇങ്ങനെ ശ്രുതി കൊടുക്കണമെങ്കിൽ അതിന്റെ പിന്നിൽ എന്തോ ഒരു രഹസ്യം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അല്ലെങ്കിൽ ഇത്രയും പൈസയ്ക്ക് എന്തിനാ കൊടുക്കണേ? അല്ല, ഇതിനു മുമ്പ് അവരുടെ അച്ഛൻ മലേഷ്യയിലാ വലിയ ബിസിനസ്സാ കാര്യങ്ങളാന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറച്ച് പൈസയും കാര്യങ്ങളും കൊടുത്തായിരുന്നു. പക്ഷെ ഇപ്പൊ വീണ്ടും അങ്ങനെ കൊടുക്കുന്നുണ്ട്. പക്ഷെ ഇന്ന് വരെ ആ മലേഷ്യയിലുള്ള അവളുടെ അച്ഛനെ ആരും കണ്ടിട്ടില്ല. ഒരു വീഡിയോ കോൾ വിളിച്ചു പോലും, ഒരു ഫോൺ വിളിച്ചു പോലും ഇവിടെ ആരും കണ്ടിട്ടില്ല. ശരിയാണെന്ന് ചോദിക്കാം. ഇത് കേട്ട വർഷം പറഞ്ഞു, വർഷമല്ല രേവതി ശരിയാന്ന് പറയണ. പിന്നെ എങ്ങനെ ഇതെവിടുന്നാ? അല്ല, ബ്യൂട്ടി പാർലർ ഉണ്ടല്ലോ, ബ്യൂട്ടി പാർലറിൽ നിന്ന് കിട്ടുന്ന വരുമാനമായിരിക്കും കൊടുക്കണേന്ന് പറയാ. എന്നാലും അതിനകത്ത് എന്തോ ഒരു ട്വിസ്റ്റ് ഉണ്ടല്ലോ. അമ്മേനെ സോപ്പിടാൻ കൊടുത്താണോ എന്നൊരു സംശയം. എന്തോ ഒരു കാര്യസാധ്യതയുണ്ട്, അല്ലാതെ ഒരാൾ ഒരിക്കലും ഇങ്ങനെ പൈസ കൊണ്ട് കൊടുക്കില്ല എന്ന് പറയാ. ചിലപ്പോ വർഷം വന്നോണ്ടായിരിക്കും. അത് ശരിയാ, വർഷം വന്ന് ഓരോന്ന് കൊടുത്തു കഴിയുമ്പത്തേനും ചിലപ്പോ അതിന്റെ ഒരു ഇതും കൊണ്ട് കൊടുക്കുന്നതായിരിക്കും, അവൾക്കുള്ള പരിഗണന നഷ്ടപ്പെട്ടാലോ എന്ന് കരുതിയിട്ട്. അല്ല സച്ചേട്ടൻ, നമുക്കും കൊടുത്താലോ? ഞാൻ എന്തിനാ കൊടുക്കുന്നത്, അതിന്റെ കാര്യമൊന്നുമില്ല. അങ്ങനെ കൊടുക്കുവാണെങ്കിൽ ഞാൻ നിനക്കാ തരണ്ടേ, ഈ വീട്ടിലെ ജോലികളെല്ലാം നീയല്ലേ ചെയ്യുന്നേ. അമ്മ വെറുതെ വീട്ടിലിരിക്കാന്നോർത്ത് അമ്മയ്ക്ക് കൊടുക്കേണ്ട കാര്യം എനിക്കില്ല. അമ്മ വെറുതെ വീട്ടിൽ ഇരുന്ന് ഫുഡ് കഴിക്കുന്നുള്ളൂ. പക്ഷെ നീ അങ്ങനെയല്ല, രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഈ വീട്ടിൽ കിടന്ന് ജോലി ചെയ്യുന്നതല്ലേ, അപ്പൊ നിനക്ക് തരണം. വേണമെങ്കിൽ അച്ഛനും കൊടുക്കാം. പിന്നെ അച്ഛന് കൊടുക്കേണ്ട ആവശ്യമില്ല, അച്ഛന് പെൻഷൻ പൈസ കിട്ടുന്നുണ്ട്. അച്ഛൻ പോലും അത് ഉപയോഗിക്കുന്നില്ല, എടുത്ത് നേരെ അമ്മയുടെ കയ്യിലേക്ക് കൊടുക്കുന്നത്. അങ്ങനെ അമ്മയുടെ കയ്യിൽ വരുമാനമുണ്ട്. പക്ഷെ ഇതൊന്നും ഇല്ലാതിരിക്കുന്ന ആള് നീയല്ലേ എന്ന് ചോദിക്കാം. എനിക്ക് എന്തിനാ സച്ചേട്ടാ പൈസ, എന്റെ ആവശ്യങ്ങളൊക്കെ സച്ചേട്ടൻ നിറവേറ്റി തരുന്നുണ്ടല്ലോ എന്ന് ചോദിക്കാം. എന്നാലും ഞാൻ എന്താണോ അങ്ങനെ കൊടുക്കാൻ തീരുമാനിച്ചിട്ടില്ലെന്ന് പറയാണ്. പിന്നീട് പാതിരാത്രി സമയമൊക്കെ കഴിഞ്ഞപ്പത്തിനും ചന്ദ്രമതിക്ക് അപ്പടി മൂത്രമൊഴിക്കാൻ മുട്ടുക. ചന്ദ്രമതി ചാടി എഴുന്നേറ്റു. രവീന്ദ്രൻ നല്ല ഉറക്കുക. രവീന്ദ്രനെ വിളിക്കണം. രവിയേട്ടാ ഒന്ന് എഴുന്നേക്കാൻ പറയാണ്. എന്താ ചന്ദ്രേ, ഉറങ്ങാനും സമ്മതിക്കില്ലേ മനുഷ്യനെ? അതെ, എനിക്ക് ബാത്റൂമിൽ പോകാൻ തോന്നുന്നെന്ന് പറയാണ്. അതിനെന്താ, നീ പോയിട്ട് വാ. എവിടെ പോവും? എവിടെ പോന്നോ? സാധാരണ മൂത്രമൊഴിക്കാൻ വേണ്ടി എവിടാ പോണ, ബാത്റൂമിലല്ലേ? അതല്ല, ഹാളില് ബാത്റൂം ഉണ്ടോ? ഇല്ലല്ലോ, ഓരോരുത്തരുടെ മുറിയിലല്ലേ ഉള്ളൂ. ഇപ്പൊ ഞാൻ കണ്ടില്ലേ, എല്ലാവരുടെ മുറിയിൽ എല്ലാരും കിടന്ന് ഉറങ്ങുമല്ലേ, അപ്പൊ എന്ത് ചെയ്യുന്നു ചോദിക്കാം. അത് ശരിയാണല്ലോ, നീ ഒരു കാര്യം ചെയ്യ, വർഷയുടെ ശ്രീകാന്തിന്റെ മുറിയിലൊന്ന് പോയി തട്ടി നോക്ക്, തുറക്കുമെന്ന് ചോദിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് രവീന്ദ്രൻ വീണ്ടും കിടന്നു. ചന്ദ്രമതി പോയി തട്ടി നോക്കിയപ്പോ അവരെഴുന്നേറ്റില്ല. പിന്നീട് രവീന്ദ്രനോടൊന്ന് പരാതി പറഞ്ഞു. എന്നാ പിന്നെ ശ്രുതിയുടെ ശ്രുതിയുടെ മുറിയിൽ തട്ടാൻ പറയണം. കുറെ മുട്ടിയിട്ടും ആരും കഥ തുറന്നില്ല. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല ചന്ദ്രമതിക്ക്. മൂത്രമൊഴിക്കാൻ മുട്ട ഒരു രക്ഷയില്ല, വല്ലാത്തൊരവസ്ഥയാണ്. അപ്പോഴേക്കും രവീന്ദ്രൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, താഴത്തെ ബാത്റൂം ഉണ്ടല്ലോ എന്ന് പറയണം. വേണ്ട, ഞാൻ സച്ചിയുടെ രേവതിയുടെ മുറിയുടെ വാതിൽ മുട്ടാന്ന് പറയണം. വേണ്ട വേണ്ട, നീ അവിടെ മുട്ടാൻ പോണ്ട, അല്ലെങ്കിൽ തന്നെ സച്ചി താമസിച്ചാ വന്നേ, അവന് കയറി കിടന്ന് മയങ്ങിയിട്ടുണ്ടായിരിക്കുള്ളൂ. ഈ സമയത്ത് നീ പോയി മുട്ടിയിട്ട് അവരുടെ ഉറക്കം നഷ്ടപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ പിന്നെ അവൻ രാവിലെ വണ്ടി ഓടിക്കാൻ പോണ്ട, ഡ്രൈവ് ചെയ്യുമ്പോൾ നല്ല ഉറക്കം കിട്ടിയില്ലെങ്കിലേ, ഉറങ്ങിയിട്ട് പോയി ഡ്രൈവ് ചെയ്തില്ലെങ്കിൽ ഉറക്കം തൂങ്ങിയാൽ ശരിയാവത്തില്ല എന്ന് പറയണം. ചന്ദ്രമതി പറഞ്ഞു, ഇനിയിപ്പൊ എന്ത് ചെയ്യുന്നു ചോദിക്കാം. ഞാൻ അന്ന് രവിയേട്ടനോട് പറഞ്ഞല്ലായിരുന്നോ ഇവിടെ വീട് പണിയുന്ന സമയത്ത് ഹാളിലൊരു ബാത്റൂം വേണമെന്ന്. അത് പിന്നെ അന്നത്തെ കാലത്തെ തിരി അന്നത്തെ കാലത്തെ വീട് പണിയുന്ന ആള് പറഞ്ഞ അതിന്റെ ആവശ്യമൊന്നുമില്ലെന്നല്ലേ. ഒരു കാര്യം ചെയ്യാം, താഴെ ബാത്റൂം ഉണ്ടല്ലോ, നീ അവിടെ പോകാൻ പറയണം. അവിടെയോ? അത് അപ്പടി പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുമല്ലേ, അവിടെ വെള്ളവും ശരിക്കും വരുന്നില്ല. അതൊന്നും കുഴപ്പമില്ല, ഇപ്പൊ ആവശ്യം നടന്നില്ലേ പറ്റുള്ളൂ, ഞാനും കൂടെ കൂട്ടുവരാന്ന് പറയണ. അങ്ങനെ ചന്ദ്രമതിയിലൂടെ രവീന്ദ്രനും കൂടെ ബാത്റൂമിലേക്ക് കൂട്ടുപോവാ. അങ്ങനെ കയറി വന്നു കഴിഞ്ഞപ്പം ചന്ദ്രമതി പറഞ്ഞു, ഇപ്പോഴൊരു ആശ്വാസമായത്, ശ്വാസം നേരെ വിടാൻ പറ്റിയെന്ന് പറയാം. പിന്നീട് വന്നിരുന്ന് കഴിഞ്ഞപ്പത്തേനും ചന്ദ്രമതി പറഞ്ഞതേ, ഞാൻ പറഞ്ഞ കാര്യത്തിന് വല്ല തീരുമാനമുണ്ടോ? എന്ത് കാര്യത്തിന്? നീ ബാത്റൂമിൽ പോണെന്ന് പറഞ്ഞ് നിന്നെ കൊണ്ടുപോയി. അതല്ല, പിന്നെ സച്ചിയുടെ രേവതിയുടെയും കാര്യത്തിൽ അവരുടെ കാര്യത്തിൽ എന്ത് തീരുമാനം? അല്ല, അവരും കൂടെ ഉള്ളതുകൊണ്ടല്ലേ ഇപ്പൊ ഈ മുറിയൊന്നും ഇല്ലാത്ത. അവരങ്ങോട്ട് പോയി കഴിയുവാണെങ്കിൽ നമുക്ക് ആ മുറി കിട്ടും. പിന്നെ ഈ ബാത്റൂമിൽ പോകുന്ന കാര്യത്തിൽ ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ലെന്ന് പറയാം. ഓ അങ്ങനെ, അതെ, അവര് ഈ വീട്ടിൽ നിന്ന് പറഞ്ഞു വിടാം, അവര് വല്ല വാടകയ്ക്കും പോയി താമസിക്കട്ടെ എന്ന് പറയാം. ഇത് കേട്ടത് രവീന്ദ്രൻ പറഞ്ഞു, ഞാൻ ആ കാര്യത്തിൽ ഒരു തീരുമാനം എടുത്തിട്ടുണ്ടെന്ന് പറയാം. ചന്ദ്രമതി രക്ഷപ്പെട്ടു. എന്ത് തീരുമാനം? അല്ല, അവരെ എന്തിനാ പറഞ്ഞു വിടുന്നേ? നിന്റെ ആഗ്രഹമല്ലായിരുന്നു മൂന്ന് മരുമക്കളും ഒരുമിച്ച് ഒരിടത്ത് താമസിക്കണം എന്നുള്ളേ. അങ്ങനെയാണെങ്കിൽ അവര് മൂന്നുപേരും ഇവിടെ ഒരുമിച്ച് താമസിക്കട്ടെ, നമുക്ക് അങ്ങോട്ട് മാറിയാ പോരെന്ന് ചോദിക്കും. നമുക്ക് മാറാനാ? അതെ, നമുക്കൊരു വാടക വീട് എടുത്തിട്ട് മാറാം. എങ്ങനെയുണ്ട് ഐഡിയ? അത് പോരെ? ഇനി അതും പറ്റുമല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യാം, കുറെ കാലമായി അമ്മ പറയണ അവിടെ ചെല്ലാനായിട്ട്, നമുക്ക് അമ്മയുടെ അടുത്ത് പോയി താമസിക്കാം. അതാണ് പിന്നെ മുറിയുണ്ട് കാര്യങ്ങളുണ്ട്, ഒരു കുഴപ്പമില്ലെന്ന് പറയും. ഇത് കേട്ടത് ചന്ദ്രമതിക്ക് ദേഷ്യമായി. ചന്ദ്രമതി പറഞ്ഞു, വേണ്ട വേണ്ട എന്റെ പൊന്നോ, അങ്ങോട്ടൊന്നും പോണ്ട, അതിനേക്കാളും ഭേദം ഞാൻ ഈ ഹാളിൽ കിടന്നോളാന്ന് പറയാണ്. രവീന്ദ്രൻ അറിയാം ചന്ദ്രമതിയുടെ പത്തി മടത്താനുള്ള മടക്കാനുള്ള ഏറ്റവും നല്ല ഉപാധി ഇതാന്ന്. പിന്നീട് ചന്ദ്രമതി ദേഷ്യപ്പെട്ട് കിടന്നുറങ്ങുവാണ്. പിറ്റേ ദിവസം നേരം വെളുത്ത ഉടനെ ചന്ദ്രമതി എന്ത് ചെയ്യാണ്, നേരെ ഭാമനെ കാണാനായിട്ട് പോവാണ്. ഭാമനെ കാണാൻ ഭയങ്കര സന്തോഷത്തോടെ ചെല്ലുവാണ്. ഭാമ പറഞ്ഞു, ഭയങ്കര സന്തോഷത്തിനാണല്ലോ, എങ്ങനെ സന്തോഷിക്കായിരിക്കും ഭാമേ, എന്റെ മരുമോളുണ്ടല്ലോ എനിക്ക് തന്ന എത്ര അയ്യായിരം രൂപ പോക്കറ്റ് മണി തന്നെന്ന് പറയാണ്. അയ്യായിരം രൂപ പോക്കറ്റ് മണിയോ? അതെ, അയ്യായിരം രൂപ തന്നേന്ന് പറയാ. ആഹാ കൊള്ളാലോ, നിനക്ക് ലോട്ടറി അടിച്ചല്ലോ എന്ന് പറയും. എല്ലാ മാസവും എന്നെ തരൂന്ന് പറഞ്ഞിട്ടുണ്ട്. ആ അവള് നല്ല മിടുക്കിയാ, അപ്പൊ അതിന്റെ ചെലവുണ്ടെന്ന് പറയും. എന്തിനാ നിനക്ക് ചെലവ് ചെയ്യുന്നേ? അല്ല, അവളെ പോലെയുള്ള മരുമോളെ നിനക്ക് കൊണ്ടെത്തന്ന ഞാനല്ലേ ഈ ഭാമ, അപ്പൊ നീ എന്നെ മറക്കാൻ പാടുണ്ടോന്ന് ചോദിക്കും. ഉം ചെലവ് അതൊക്കെ ഞാൻ ചെയ്യാന്ന് പറയാ. ഓ എനിക്ക് ഓർക്കാൻ പോലും പറ്റുന്നില്ല, ഒന്ന് ഓർത്തു നോക്കിയേ. ഇപ്പൊ അവള് ബ്യൂട്ടി പാർലർ ഇറക്കി എനിക്ക് അയ്യായിരം രൂപ മാസം തരുന്നുണ്ട്. ഇനിയിപ്പോ അവളുടെ അച്ഛൻ എന്ത് ചെയ്യും? സുധിക്ക് നല്ലൊരു ബിസിനസ് തുടങ്ങും. അങ്ങനെ സുധിയും ബിസിനസ്സുകാരനായി കഴിയുമ്പോൾ മാസം മാസം എനിക്ക് എത്ര രൂപ കിട്ടുമെന്നറിയാവോ? ഞാൻ വെറുതെ ഇരുന്ന് എണ്ണി വാങ്ങിയാൽ മതി, എനിക്ക് പൈസ ലാവിഷായിരിക്കും എന്ന് പറയാ. അങ്ങനെ സ്വപ്നം കണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും ഭാമ പോയി ചായയൊക്കെ എടുത്തോണ്ട് വരാ, നീ ഇത് കുടിക്കാൻ പറഞ്ഞിട്ട്.
എനിക്കാണെങ്കിൽ എന്റെ രണ്ട് മരുമക്കളെ കൊണ്ട് നല്ല ഗുണമാ. ഇനിയിപ്പോ ശ്രുതിയുണ്ട് വർഷയുണ്ട്, പക്ഷെ മൂന്നാമത്തെ അവളുടെ കാര്യമാന്ന് പറയുന്നത്. അവളെ കൊണ്ട് എന്താ കുഴപ്പം? അവളെ കൊണ്ടൊരു അഞ്ചിന്റെ പൈസയുടെ ഉപകാരമുണ്ടോ? ദേ നിനക്ക് നന്നായിട്ട് വെച്ചുണ്ടാക്കി തരുന്നില്ലേ ചന്ദ്രേ, അത് പോരേന്ന് ചോദിക്കാ. നന്നായിട്ട് ഫുഡൊക്കെ ഉണ്ടാക്കി തരും, പോരാത്തിന് നീ പറയുന്നതൊക്കെ അനുസരിച്ചിരിക്കുന്ന ഒരു മരുമകളെ കിട്ടാന്ന് പറഞ്ഞാൽ ഇന്നത്തെ കാലത്ത് ഭയങ്കര ബുദ്ധിമുട്ടാന്ന് പറയാം. പിന്നെ ഞാൻ പറയണില്ല, എനിക്ക് അവളുടെ എങ്ങനെയല്ലോ ആ വീട്ടിൽ നിന്ന് പോയാൽ മതി എന്നുള്ളതെന്ന് പറയണം. എന്താ ആ സച്ചിനെ രേവതിനെ ഞാൻ വീട്ടിൽ നിന്ന് പറഞ്ഞു വിടാൻ ശ്രമിച്ച, വീട്ടിലാണെ മുറി പോലും ഇല്ലാത്തൊരവസ്ഥയാ, ഞങ്ങൾ ഹാളിലാ കിടക്കണേ. ഞാനിത് രവിയേട്ടനോട് പറഞ്ഞ, രവിയേട്ടൻ എന്താ പറഞ്ഞെന്നറിയോ? ഒരു കാര്യം ചെയ്യാം, നമുക്ക് വീട്ടിലേക്ക് പോവാന്ന്. രവിയേട്ടന്റെ വീട്ടിൽ പോയിട്ട് രവിയേട്ടന്റെ അമ്മയോട് താമസിക്കാന്ന്. അതിനേക്കാളും ഭേദം ഞാൻ ഈ വീട്ടിൽ തന്നെ കഴിയുന്ന. ഇത് കേട്ടത് ഭാമ ചിരിക്കുകയാണ്. അത് കൊള്ളാലോ, നല്ല മറുപടി ആയല്ലോ എന്നോർത്തോണ്ട്. പെട്ടെന്ന് ചന്ദ്രമതി, നീ ചിരിക്കുവൊന്നും വേണ്ട, ഞാനൊരു വഴി കണ്ടിട്ടുണ്ട്. എങ്ങനെയാണെങ്കിലും ഈ ചന്ദ്ര പിടിച്ചതും കൂടെ പോവുള്ളൂ. അതെ, ആ രേവതിനെ ഒരു പാഠം ഞാൻ പഠിപ്പിക്കും. അവസാനം രേവതി വീട് വിട്ടിറങ്ങും സച്ചിനെ കൊണ്ട്. അതിനു വേണ്ടിയിട്ടുള്ള തന്ത്രങ്ങളൊക്കെ ഞാൻ പയറ്റൂന്ന് പറയാണ്. അങ്ങനെ അന്നത്തെ ദിവസം അങ്ങോട്ട് കഴിഞ്ഞുപോയി. പിറ്റേ ദിവസം രാവിലെ രേവതി അടുക്കളയിൽ കയറി പതിവ് ജോലി ചെയ്തോണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും ചന്ദ്രമതി അങ്ങോട്ട് വന്നു. ചന്ദ്രമതി എന്നിട്ട് ചോദിച്ചു, അതെ ഫുഡൊക്കെ ആയോന്ന് ചോദിക്കും. ആയിക്കൊണ്ടിരിക്കണു. അല്ല നീ ദോശയും ചമ്മന്തിയോ ഇഡ്ഡലി ഇതൊക്കെ ഒന്നും ഉണ്ടാക്കിയില്ലേന്ന് ചോദിക്കും. കുറെ കാര്യങ്ങളുടെ പേര് പറഞ്ഞു കഴിയുമ്പോഴത്തേനും രേവതി പറഞ്ഞു, അമ്മേ ഈ കയ്യിലേക്കൊന്ന് നോക്കാൻ പറയാം. എന്താ ഇത് കൈയല്ലേ? ആണല്ലോ. അപ്പുറത്തെ കേട് കാണിച്ചു കൊടുത്തു. രണ്ട് കൈയും കണ്ടല്ലോ. കണ്ടു. ഇതിനെന്താ കുഴപ്പം? നിന്റെ കൈക്കിപ്പോ എന്താ കുഴപ്പം നിൽക്കും. രണ്ട് കൈ ഉള്ളമ്മേ, ഈ രണ്ട് കൈയും വെച്ച് എനിക്ക് ചെയ്യാൻ പറ്റുന്നത്രയും ജോലി ഞാൻ ചെയ്യുന്നുണ്ടെന്ന് പറയും. ഓ അതാണോ, നീ എന്താ തമാശ പറഞ്ഞ് കളിക്കുവാണെന്ന് നിൽക്കും. തമാശ പറഞ്ഞല്ലമ്മേ, ഞാനെല്ലാം ഒന്ന് കാലമായിക്കൊണ്ട് വരണ്ടേന്ന് ചോദിക്കുകയാണ്. ദേ ദേ പെട്ടെന്ന് റെഡിയാവ്, ഓഫീസിൽ പോണ്ടവർക്കൊക്കെ പോകേണ്ട സമയമെന്ന് പറയണം. ഈ സമയം ശ്രുതി അങ്ങോട്ടേക്ക് ഇറങ്ങി വന്നിട്ട് പറഞ്ഞു, ആന്റി ഫുഡ് റെഡിയായെന്ന് ചോദിക്കുകയാണ്. ദേ റെഡിയായിക്കൊണ്ടിരിക്കണം. അപ്പോഴേക്കും രേവതി പറഞ്ഞു, ഇഡ്ഡലി ഞാൻ എടുത്തു വെച്ചോണ്ടിരിക്കുക. എത്ര ഇഡ്ഡലി വേണ്ട? ആറ് ഇഡ്ഡലി അല്ലേ ശ്രുതിക്ക് വേണ്ടെന്ന് ചോദിക്കണം. ഇത് കേട്ടപ്പോ ശ്രുതി പറഞ്ഞു, എനിക്ക് ഇഡ്ഡലി വേണ്ട, എനിക്ക് രണ്ട് ദോശ ഉണ്ടാക്കി തന്നാ മതി എന്ന് പറയണം. ഇത് സച്ചി കേട്ടു മുറി നിന്നേ. സച്ചി അങ്ങോട്ടേക്ക് ഇറങ്ങി വരുവാണ്. ദോശയോ? അല്ല, ശ്രുതിക്കൂടെയുള്ള ഇഡ്ഡലിയാണ് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത്, എനിക്ക് ദോശ മതി രാവിലെ, ഇഡ്ഡലി വേണ്ടാന്ന് പറയാണ്. ഇത് കേട്ടതും രേവതിയുടെ മുഖം വല്ലാതെ പോയി. കാരണം കഷ്ടപ്പെട്ടുണ്ടാക്കിയത് എല്ലാവർക്കും വേണ്ടിയിട്ട്. അപ്പൊ ദോശ, ഇനിയിപ്പോ ദോശ ഇട്ട് കൊടുക്കണം. അപ്പോഴേക്കും വർഷ ഫോൺ ചെയ്തോണ്ട് അങ്ങോട്ട് വരുവാണ്. വർഷ ഫോൺ ചെയ്തോണ്ട് വന്നിട്ട് പറഞ്ഞു, ഓ എന്ത് ചെയ്യാനാ സാറേ, എന്നെ കൊണ്ട് പറ്റില്ല, ഇതുപോലെയുള്ള അമ്മായിമ്മമാർക്ക് വീണ്ടും ഡബ് ചെയ്യാനൊന്നും എന്നെ കൊണ്ട് പറ്റില്ല എന്ന് പറയണം. ഞാനൊക്കെ ആണെങ്കിൽ വലിച്ചു കീറുള്ളവരെ. ഉം കണ്ടു, എന്നാലും ഇങ്ങനെയുണ്ടോ ഇന്നത്തെ കാലത്ത്? ആ മരുമോൾക്ക് ചുണയില്ലാത്തോണ്ടാ, അല്ലെങ്കിൽ അവരുടെ വായ്ക്കെതിരെ കമ്പ് കുത്തി ഇറക്കണായിരുന്നു ഇങ്ങനെയൊക്കെ പറയണ സമയത്ത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെട്ട് അങ്ങോട്ടേക്ക് വരുവാണ്. ചന്ദ്രമതി എന്ത് ചെയ്യണം, ഒരു നിമിഷം ഞെട്ടിപ്പോയി. ഇവിടെ എന്താ പറയണെന്നോർത്ത് ചന്ദ്രമതി ചോദിച്ചു, അല്ല എന്താ വർഷേ എന്ത് പറ്റിന്ന് ചോദിക്കുക.
എന്റെ പൊന്നാന്റി എന്ത് ചെയ്യാനാ, ഞാൻ ഡബ് ചെയ്യുന്ന സീരിയലിനകത്തെ ഒരമ്മായിമ്മയും മരുമോളുണ്ട്. അമ്മായിമ്മ ഭയങ്കര സാധനമാ, മരുമോളെയാണ് നിലയ്ക്ക് നിർത്തില്ല. പാവം അത് പണിയെടുത്ത് മടുക്കുക. ഓ ഞാനെങ്ങനെ ആയിരിക്കണം, എനിക്ക് അങ്ങനെയൊക്കെ മരുമ അമ്മായിമ്മയായിരുന്നെങ്കിൽ ഞാൻ അവരെ പണ്ടേ വലിച്ചു കയറിയേനെ, അവരെ വെട്ടിക്കൊന്നേനെന്ന് പറയാ. ഇത് കേട്ടതും ഒരു നിമിഷം ചന്ദ്രമതി ഞെട്ടിത്തെറിച്ച് നിൽക്കുകയാണ്. വർഷയുടെ യഥാർത്ഥ മുഖം ചന്ദ്രമതി അറിയുമായിരുന്നു. അപ്പൊ അതിന്റെ വിശേഷങ്ങളെ കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളായിട്ട് നാളെ ഉച്ചയ്ക്ക് വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.